ഇരിട്ടിയിൽ സാബുവിനെ കാത്തിരിക്കുമ്പോഴാണ് ഇരിട്ടി ASIയുടെ നേതൃത്വത്തിലുള്ള പെട്രോളിംഗ് സംഘത്തിന്റെ കണ്ണിൽ ഇവന്മാർ പെടുന്നത്. അതായത് ഏത് കുറ്റകൃത്യത്തിനും ഒരു ചെറിയൊരു സാധനം ഉണ്ടാകുമല്ലോ, ഒരു തെളിവ് അവശേഷിക്കും. അതാണ് ആ നിർണായക തെളിവാണ് ഈ കേസ് തെളിയിക്കാനുള്ള കാരണം, ആ SI എന്ന് ഫോട്ടോ എടുത്ത് വെച്ചത്. അങ്ങനെ അവിടെ നിന്നും ഓട്ടോറിക്ഷയിൽ കയറ്റി കൊണ്ടുപോകുന്ന സാബു കൊണ്ടുവന്നത് ഒരു റൂമിലേക്ക് ഇവന്മാരെ മാറ്റുന്നു. അതിനുശേഷം ഇവർ നിശ്ചയിച്ചിരിക്കുന്ന ജൂലൈ 22-ാം തീയതി ഞായറാഴ്ച രാത്രിയിൽ, അന്ന് ശനിയാഴ്ച ഉച്ചയോടുകൂടി സാബു വീട്ടിലെ ഫ്രിഡ്ജിന്റെ വയറങ്ങ് കട്ട് ചെയ്തതാണ്. അതോടുകൂടി ഫ്രിഡ്ജ് കംപ്ലൈൻ്റായി. ഭാര്യയ്ക്ക് അത് ബോധ്യപ്പെട്ടു, ഫ്രിഡ്ജ് കംപ്ലൈൻ്റായി. സാബു ഇത് ചുമന്ന് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. എന്നിട്ട് സാബു ഈ ഫ്രിഡ്ജുമായിട്ട് ബോധ്യപ്പെടാൻ വേണ്ടി ഈ കരിക്കോട്ടക്കരിയിലെ പമ്പിൽ ചെന്നു. ഫ്രിഡ്ജ് കാണണം, ശരിയാക്കാൻ കൊണ്ടു മൊഴിയെല്ലാം ആ രീതിയിൽ വരണം. അപ്പം പമ്പിലെ ജീവനക്കാർ മൊഴി പറയണം. അവരെ അങ്ങോട്ട് പറഞ്ഞ് സാബു ബോധ്യപ്പെടുത്തി. ഫ്രിഡ്ജ് എന്ത് പറയാനാടേ, രാവിലെ ഫ്രിഡ്ജ് കേടായി, ഒന്നാമത് ഇനിയിപ്പം നാളെ ഞായറാഴ്ചയും കൂടിയാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നിനിയിപ്പം നാളെ കടകൾ തുറക്കില്ലല്ലോ, അപ്പോൾ ഇന്ന് തന്നെ ഇത് ശരിയാക്കണം, അതിന് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഇവൻ അവിടെയും അഭിനയമെടുത്തു. ഇതിന് ശേഷം ഇത് ഫ്രിഡ്ജ് കൊണ്ടുപോയി ശരിയാക്കണമല്ലോ, ഫ്രിഡ്ജിന്റെ വയറ് എലി കരണ്ടുകൊണ്ടെന്നും പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയി ഇത് ശരിയാക്കുകയും ചെയ്തു. അപ്പോൾ അവിടെയും തെളിവായി, ഫ്രിഡ്ജ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. റിപ്പയറിംഗ് സ്ഥലത്തെ തൊഴിലാളി സാക്ഷിയായി ഇതിന്. അവിടെ നിന്നും ഇത് ശരിയാക്കി ഈ ഫ്രിഡ്ജുമായി രാത്രിയോടുകൂടി ഇവിടെ വന്നു.